ഹായ്, നമ്മുടെ നാട്ടിൽ നമ്മുടെ കോൾപ്പാടങ്ങളിലൊക്കെ ഈ പാടത്ത് കൃഷിയൊക്കെ കഴിഞ്ഞ് കുറേ കളകളൊക്കെ പൊന്തി നിൽക്കും. അത് തോടിനോട് ചേർന്ന് പുല്ലൊക്കെ ഇങ്ങനെ പുറ പൊന്തി നിൽക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇര തേടുന്ന ഒരു പക്ഷിയാണ് നെല്ലിക്കോഴികൾ. ഞാൻ മുമ്പൊരിക്കൽ വീഡിയോയിൽ ഇതേപോലെ റുഡി ക്രൈക്ക് എന്ന് പറയുന്ന, അത് ചുവപ്പൻ നെല്ലിക്കോഴി എന്ന് പറയുന്ന ഒരു പക്ഷിനെ ഞാൻ പരിചയപ്പെടുത്തി പെടുത്തിയിരുന്നു. ഈ ഇവയുടെ ഉപജാതികൾ കുറേ ഈ നമ്മുടെ കോൾപ്പാടങ്ങളിലുണ്ട്. കോൾപ്പാടങ്ങളും അതുപോലെ തന്നെ കടലും പുഴയും ചേരുന്ന ഭാഗത്തുള്ള കണ്ടൽക്കാടുകളും കുറ്റിക്കാടുകളുടെ ഇടയിലൊക്കെ വെള്ളത്തോട് ചേർന്നുള്ള ഭാഗത്തൊക്കെ ഇവർ ഇര തേടുന്നുണ്ട്. വ്യാപകം ഒരുപാടൊന്നുമില്ലെങ്കിലും ഒന്നോ രണ്ടെണ്ണമൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ കാണും ഇവർ. അങ്ങനെ കുറേ നെല്ലിക്കോഴി വർഗ്ഗങ്ങളുണ്ടെങ്കിലും അതിൽ കുറച്ചെണ്ണത്തിനൊക്കെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിലിപ്പോൾ ഈ അടുത്ത ദിവസം ഒരെണ്ണത്തിന് കണ്ടു. അത് slaty-breasted rail എന്നാണ് ആ പക്ഷിയുടെ പേര്. മലയാളത്തിൽ അതിനെ നീലമാറൻ കുളക്കോഴി എന്നാണ് അതിനെ പറയുന്നത്. ഇവർ കാലത്തൊക്കെ പൊന്തക്കാടുകൾ ഉള്ളിൽ നിന്നും പതുക്കെ പതുക്കെ ഇങ്ങനെ ഇറങ്ങി വന്ന് ഇര തേടി ഇങ്ങനെ കഴിച്ചു കൂട്ടും. അതിനുള്ളിൽ തന്നെ ഏറെക്കാലം അതിനുള്ളിൽ കഴിച്ചു കൂട്ടും. നമ്മുടെ നാട്ടിൽ അവർ കൂട് വയ്ക്കുന്നുണ്ടോ എന്നുള്ളതും കൃത്യമല്ല. ഈ നീലമാറൻ കുളക്കോഴി എന്ന് പറയുന്ന പക്ഷിനെ കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രയാസമാണ്. ഞാൻ പലപ്പോഴും കോളിൽ നിന്ന് ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇതിനെ കണ്ടിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയുടെ ഏനമാവ് കോളിൽ നിന്നും രണ്ട് മൂന്ന് പ്രാവശ്യം ഇതിനെ കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഒരു ഒരേ സ്ഥലത്തുനിന്ന് വീണ്ടും കാണുക എന്ന് പറയുന്നത് എളുപ്പമല്ല. കണ്ടാൽ കണ്ടു, അത്ര തന്നെ ഉള്ളൂ. ഇത് നല്ല മനോഹരമായിട്ടുള്ളൊരു പക്ഷിയാണ്. നല്ല ചുണ്ട് നല്ല ചുവപ്പ് കളറാണ്. അതുപോലെ തന്നെ മാറിടം നല്ലൊരു ബ്ലൂ കളർന്ന ഒരു ചാരനിറമാണ്. അതുപോലെ തന്നെ ശരീരത്തിൻ്റെ സൈഡിലും ഒക്കെ നല്ല കറുപ്പും വെളുപ്പും വരകളോട് കൂടിയുള്ള പുള്ളിയൊക്കെ ഉള്ള ഒരു പക്ഷിയാണിത്. കാലുകൾക്ക് പച്ച കലർന്ന ഗ്രേ ഒരു ചാരനിറമാണ്. എന്തായാലും കുറേ നാളൊക്കെ നമ്മുടെ കോൾപ്പാടങ്ങളിൽ കഴിച്ചു കൂട്ടി. പിന്നെ മഴയൊക്കെ നിറഞ്ഞ് വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ അവ തിരിച്ച് പോകുന്നുണ്ട്. നമ്മുടെ നാട്ടിലവർ ബ്രീഡ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതും കണ്ടെത്തേണ്ടതുണ്ട്. എന്തായാലും ഇതുവരെയായിട്ട് കാണാൻ പറ്റിയിട്ടില്ല. എന്തായാലും നമ്മുടെ കോ കോൾ കോൾപ്പാടങ്ങളിൽ ഒരുപാട് നെല്ലിക്കോഴി വർഗത്തിൽപ്പെടുന്ന കുറേ പക്ഷികളുണ്ട്. അതിൽ ഒരു ഇനമാണിത്. ഇനിയും കണ്ടെത്താൻ കോൾപ്പാടങ്ങളിലുണ്ട്. പക്ഷേ കണ്ടെത്തുക വളരെ പ്രയാസമാണ്. അതിലിപ്പം മെയിനായിട്ട് കൂടുതൽ കാണുന്നത് ഈ ചുവപ്പൻ നെല്ലിക്കോഴി എന്ന് പറയുന്ന പക്ഷിയാണ്. അതായത് റുഡി ക്രൈക്ക് എന്ന് പറയുന്നത്. അത് വ്യാപകമായിട്ട് കാണും, അതിനെ കോൾപ്പാടങ്ങളിൽ കാണും. അത് ഒരു ഭാഗത്ത് ഇര തേടുമ്പോൾ നമ്മൾ വാഹനങ്ങളുടെ എന്തെങ്കിലും സൗണ്ട് കേട്ടാൽ അത് ഇര തേടിയിരുന്ന ഭാഗത്തുനിന്ന് മറു ഓപ്പോസിറ്റ് ദിശയിലേക്ക് അവർ ഓടി മറയും. പിന്നെ നമ്മുടെ വാഹനം ഉണ്ടെങ്കിൽ മുന്നോട്ട് പോയി കുറച്ച് കഴിഞ്ഞാൽ തിരിച്ച് വീണ്ടും അതിലേക്ക് തന്നെ വരും. ഇതിന് അത്തരം ഒരു സ്വഭാവമല്ല. ഇവൻ വളരെ വളരെ സൈലൻ്റാണ്. പുറത്തേക്ക് ഇറങ്ങി വരൽ വളരെ അപൂർവമാണ്. എന്തായാലും അങ്ങനെ ഒരു പക്ഷീനെ നിങ്ങളുടെ മുന്നിൽ ഞാൻ കാണിക്കുകയാണത്.